പെട്രോൾ വില കുറയുമെന്ന് വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുന്നു, കുറയേയില്ല. നമ്മളെ സർക്കാർ നല്ല സർക്കാരായതുകൊണ്ട് പെട്ടെന്ന് കുറയില്ല, കൂടേ ഉള്ളൂ.
പറഞ്ഞ പോലെ എയിംസ് കിട്ടുമെന്ന് കാലങ്ങളായിട്ടൊരു വാദമുണ്ട്. അപ്പം എയിംസ് കേരളത്തിൽ വന്നാൽ നല്ലതായിരിക്കും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് എയിംസ് തന്നെയാണ്. അത് നടക്കുകയോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.
അല്ല, ഈ പ്രാവശ്യം എന്തായാലും കർഷകരെ അവഗണിച്ച് പോകാൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് നിലവിൽ കേന്ദ്ര സർക്കാരിന് നല്ല ബോധ്യമുള്ള സമയമാണ്. അതുകൊണ്ട് കർഷകരെ പ്രീണിപ്പിക്കുന്ന രീതിയിൽ എന്തായാലും പോളിസികൾ അവർ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷ അതിനകത്തുണ്ട്.
നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ കണ്ടീഷൻസിൽ കുറേ ചേഞ്ചസ് ഉണ്ട്. അപ്പം world order have become so much sophisticated.
വിദ്യാർത്ഥി എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം കുറേ പോസിറ്റീവായ കാര്യങ്ങൾ വന്നാൽ നല്ലതായിരിക്കും. നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ ഇപ്പോൾ ഫണ്ടിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ റിസർച്ച് സ്കോളേഴ്സൊക്കെ ആയിട്ട് ആണെങ്കിൽ പോലും പലരുടെയും ഫെലോഷിപ്പ് പോലും കിട്ടാതെ കിടക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും എളുപ്പത്തിൽ നികുതി സംഭരിക്കാൻ പറ്റുന്ന ഒരു നികുതിയായിട്ടാണ് പെട്രോളിനെ കാണുന്നത്. അപ്പോൾ അത് ഒരിക്കലും അത് ഇങ്ങനെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതിനെ പ്രതി ഇങ്ങനെ കൊണ്ടുവരും എന്നൊന്നും കരുതാൻ വയ്യ. ഇവിടെ കൊണ്ടുവരാ ഇവിടെ ഒരു വ്യവസായം കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടതല്ലേ, സമരമായി ബഹളമായി. ഇപ്പം എന്തെങ്കിലും ഒരു പദ്ധതി പോലും ഇപ്പം തന്നെ ഇവിടെ തീരദേശ ഹൈവേക്കെതിരെ ഇപ്പം സമരം തുടങ്ങാൻ പോവുകയാണ്.
ആ പെട്രോൾ വിലയൊക്കെ കുറയും, എന്തൊക്കെയായിരിക്കും പ്രതീക്ഷ?
പെട്രോൾ വില കുറയുമെന്ന് വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുന്നു, കുറയേയില്ല. നമ്മളെ സർക്കാർ നല്ല സർക്കാരായതുകൊണ്ട് പെട്ടെന്ന് കുറയില്ല, കൂടേ ഉള്ളൂ. അതൊക്കെയാണ് ഓരോ കാര്യങ്ങൾ.
ഭക്ഷ്യസാധനങ്ങൾ, കർഷകരുടെ ആയാലും ഭക്ഷ്യ ധാന്യങ്ങളുടെ ആയാലും വില കൂടുകയാണ് ഓരോ സാധനങ്ങളുടെ, അവശ്യ സാധനങ്ങൾ.
ഓ, എല്ലാ സാധനത്തിനും വില കൂടുതൽ. ഒരു സാധനം ചെന്ന് ചോദിച്ചാൽ ഒരിടത്ത് വില വേറെ വില, മറ്റിടത്ത് വേറെ വില, പിന്നെ കുറയും കൂടും. കുറയണല്ല കൂടണല്ല കുറയില്ല. അങ്ങനെയൊക്കെയാണ് ഓരോ പ്രശ്നം. ഇത് പിന്നെ പെട്രോള് ഇപ്പോൾ നൂറ് രൂപ റേഞ്ചിൽ നൂറ്റി നൂറ്റി ആറാം കണ്ടാണ്.
ഇപ്പൊ പെട്രോള് എത്ര നിൽക്കുന്നുണ്ട്? ഏഴ് ആറായി.
ആ
അമ്പത് രൂപയ്ക്ക് പെട്രോൾ എന്നൊക്കെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ കയറിയപ്പോൾ വാഗ്ദാനം. അപ്പം അതൊരു പക്ഷേ പാലിക്കാൻ വലിയ പാടായിരിക്കും അല്ലേ?
ആ
ഇ വി വാഹനങ്ങൾക്കാണ് ഇപ്പോൾ ഡിമാൻഡ്.
പിന്നെ അതിന് ഡിമാൻഡ് ഇപ്പം അതൊക്കെയാണ് ഡിമാൻഡ്. വേറെ ഒന്നിനും.
പെട്രോൾ വണ്ടിയും കൊണ്ട് പോകുന്നതിനകത്ത് പ്രശ്നമാണോ?
ഓ പിന്നെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും.
കുഴപ്പമില്ല. പക്ഷേ നിരത്തുകൾ മുഴുവൻ ഇ വി കൈയടക്കുകയാണല്ലോ, അത് ബാധിക്കും, പ്രതികൂലമാവുമോ?
ഓ അത് ആവുമെന്ന് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
ഇല്ല,
ഈ ഈ ഈ ബജറ്റിൽ എന്തായാലും പെട്രോളിനൊരു കുറവ് പ്രതീക്ഷിക്കാവോ? പെട്രോൾ
കുറയ്ക്കണമെന്നാണ് നമ്മൾ, കുറയുമെന്നാണ് പ്രതീക്ഷ.
ആ
ആ കുറച്ചാൽ എല്ലാവർക്കും നമുക്കും നല്ല ഇതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു രക്ഷയില്ല. ഇല്ല, വില എല്ലാത്തിനും വില കൂടുതൽ.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലക്കയറ്റമല്ലേ?
ഓരോ സ്ഥലത്ത് വന്ന് സാധനം മേടിക്കാൻ ഒരു രക്ഷയില്ല.
നികുതിയാണ് പ്രശ്നം. നികുതി കുറയുമോ?
നികുതി കുറയണം, കുറഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഈ നിർമ്മല സീതാരാമനെ കുറിച്ചുള്ള പ്രതീക്ഷ എങ്ങനെയൊക്കെയുണ്ട്? അവർ നല്ല ബജറ്റ് അവതരിപ്പിക്കുന്ന നല്ലൊരു ധനമന്ത്രി എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ആ ആ ആ ഉണ്ട് ഉണ്ട്, അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ
അങ്ങനെ പ്രതീക്ഷിക്കാം, അത്രേ.
ആ ഒരു പക്ഷേ ഇതൊക്കെ ബുദ്ധിമുട്ടാ, പ്രതീക്ഷയ്ക്കത്ത് വന്നില്ലെങ്കിൽ മോദി സർക്കാരിന്റെ പരാജയമായിരിക്കുമോ?
ഓ, മോദി സർക്കാർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാലും സംഭവം അവർ വിചാരിച്ച കാര്യം നടക്കുള്ളൂ.
അതെ അതെ.
അതെ അതെ.
ബഡ്ജറ്റിൽ പെട്രോളിന് വില അവർ കുറയ്ക്കുമോ? അവർ കുറയ്ക്കുമെന്ന് തോന്നുന്നില്ല.
<laughs> കുറച്ചാൽ നല്ലതല്ലേ?
ഏ അവർ മൻമോഹൻ സിംഗ് ഇരുന്നപ്പോൾ നമ്മൾ അന്ന് അമ്പത്തിരണ്ട് അമ്പത്തിനാലായിരം രൂപയ്ക്ക് വാങ്ങിച്ച പെട്രോളല്ലേ ഇന്ന് നൂറ് രൂപ കൂടുതൽ കൊടുക്കണം. നൂറ്റി പത്ത് രൂപ കണ്ടാണ് ഇപ്പോൾ അല്ലേ? പത്ത് വർഷത്തെ ഭരണം കൊണ്ട് അത്രേ അത്രേ അറിയാം. ഇനി കൂട്ടുകോ കുറയ്ക്കുമോ എന്ന് അറിഞ്ഞൂടാ.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം,
അത് അത് പിന്നെ പെട്രോളിനും ഡീസലിനും വില കൂടുമ്പം പൊതുവെ ഓട്ടോമാറ്റിക്കായിട്ട് വില കൂടുമല്ലോ.
ഇന്ധനവില നിയന്ത്രിക്കേണ്ടത് ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അവശ്യ കാര്യമല്ലേ സാധാരണക്കാരൻ്റെ?
ഓ
കർഷകരുടെ പ്രശ്നങ്ങളുണ്ടല്ലോ, കർഷകരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയുന്നുണ്ടോ മോദി സർക്കാരിന്?
കർഷകർ നമ്മ ഇവിടെ കർഷകരില്ലല്ലേ ഇനി കേരളത്തിൽ. ആ എന്തൊരു കർഷകർ കർഷകരൊന്നും ഇവിടെ
കർഷകർക്ക് ഗുണമുള്ള ബജറ്റ് ആയിരിക്കും അല്ലേ മൊത്തത്തിൽ വരാൻ സാധ്യത?
അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഈ മൂന്നാം മോദി സർക്കാർ നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായിട്ട് രണ്ടാം തവണയും വരുമ്പോൾ എന്തൊക്കെയുണ്ട് പ്രതീക്ഷ?
കർഷകരെ അവരെ അവരെ ഒരു പ്രതീക്ഷയുമില്ല. അവരെ ബഡ്ജറ്റിനെ കുറിച്ചും അവരെക്കുറിച്ചും അതിനെക്കുറിച്ചൊന്നും ഒരു പ്രതീക്ഷയുമില്ല.
ഇപ്പം കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒരു മാറിയ സിറ്റുവേഷനിൽ പുതിയൊരു രണ്ടാം ഒരു മൂന്നാം മോദി സർക്കാർ വരുമ്പോൾ പല പ്രതീക്ഷകൾ കേരളത്തുകാർക്കുണ്ട്. പ്രത്യേകിച്ച് ഒരു സീറ്റ് നിലവിൽ ബി ജെ പിക്ക് കിട്ടിയൊരവസ്ഥയാണ്. പിന്നെ ഒരു സാധാരണക്കാരെന്ന രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, കാലങ്ങളായി പോകുന്ന പെട്രോളിൻ്റെ വില കൂടു വില കൂടുന്നുണ്ട്. അതിനകത്ത് അതിനെ പിടിച്ചു നിർത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം ബഡ്ജറ്റിൽ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ എയിംസ് കിട്ടുമെന്ന് കാലങ്ങളായിട്ടൊരു വാദമുണ്ട്. അപ്പം എയിംസ് കേരളത്തിൽ വന്നാൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊരു എയിംസ് വരണമെന്ന് കാലങ്ങളായിട്ട് പറയുന്നു. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം ബി ജെ പിക്ക് ഒരു എം പി കൂടിയുള്ള സമയത്ത് അവർ പറയുന്നുണ്ട് തരുമെന്ന്. അപ്പോൾ ബി ജെ അങ്ങനെ ഉള്ള കാര്യം. പിന്നെ നമുക്ക് കിട്ടേണ്ടതായ ചില റിട്ടേൺസുകളൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റിന് കിട്ടേണ്ട കുറേ റിട്ടേൺസ് ഉണ്ട്.
യെസ്, അതെ അതെ.
അത് കഴിഞ്ഞ കാലങ്ങളിൽ സ്റ്റേറ്റിന് കുറവാണ് കിട്ടിയെന്ന് ഒരു കാഴ്ചപ്പാട് നമുക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുവായിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അതിൽ കുറച്ചുകൂടി മാറ്റം വന്ന് സംസ്ഥാനത്തിന് നിലവിൽ കുറേ ബാധ്യതകളുണ്ട്.
ഇപ്പൊ കർഷകരാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം.
അപ്പോൾ അതൊക്കെ ആ
കർഷക പ്രതിസന്ധികളുണ്ടായിരുന്നു, കർഷക സമരങ്ങളുണ്ടായിരുന്നു. കർഷകരുടെ അവശ്യ കാര്യങ്ങൾ പരിഹരിക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല ഈ പ്രാവശ്യം എന്തായാലും കർഷകരെ അവഗണിച്ച് പോകാൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് നിലവിൽ കേന്ദ്ര സർക്കാരിന് നല്ല ബോധ്യമുള്ള സമയമാണ്. അതുകൊണ്ട് കർഷകരെ പ്രീണിപ്പിക്കുന്ന രീതിയിൽ എന്തായാലും പോളിസികൾ അവർ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷ അതിനകത്തുണ്ട്. അപ്പോൾ കർഷകർക്ക് ഒരു ഉന്നമനം ഈ ബഡ്ജറ്റിൽ വരും എന്ന് കരുതാം.
ഈ റെയിൽവേയിലാണ് കൂടുതൽ നോക്കുന്നത്. ഈ റെയിൽവേയിലെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള സാധ്യതകൾ ഈ തവണ കൂടുതലാണെന്ന് ബജറ്റിൽ ഒരു പ്രതീക്ഷയുണ്ട്. റെയിൽവേ ഡിഫൻസ് പോലെയാണ് സാധാരണ ഇത്തരം കാര്യങ്ങൾ വരുന്നത്.
അപ്പോൾ ഈ അതിനെക്കുറിച്ച് ചോദിച്ചാൽ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ കുറേ റീൽസ് കാണാറുണ്ട്. ഈ പ്രാവശ്യം സ്റ്റോക്കൊക്കെ റെയിൽവേയുടെ ഒരുപാട് പേര് വാങ്ങിച്ചിടുന്നത്.
അതെ,
മുമ്പ് രണ്ട് ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പം റെയിൽവേക്ക് അതുകൊണ്ട് ഈ പ്രാവശ്യം മാറ്റം കുറേ വരും എന്ന് എല്ലാ കേസിലും ഈ പ്രാവശ്യം ഒരു പോസിറ്റീവ്. കാരണം ഒരു പുതിയ സർക്കാർ വരുന്നു, പുതിയ കുറേ മാറ്റങ്ങൾ, ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇപ്പം ആ പ്രതീക്ഷകളിലൊത്ത് വളരാനായിട്ട് സർക്കാരിന് സാധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ഒന്നാം മോഡി സർക്കാരിന് ശേഷമാണ് ഈ ഡിജിറ്റൽ കറൻസി മേഖലയിലേക്ക് നമുക്ക് ഡിജിറ്റൽ യുഗത്തിലേക്ക് നമുക്ക് ഒരുപക്ഷെ കൂടുതലും കടന്നു ചെല്ലാൻ കഴിഞ്ഞത്. അത്തരത്തിലുള്ളൊരു ഡിജിറ്റൽ വിപ്ലവത്തിന് ഒരു മൂന്നാം ഘട്ട രീതിയിലേക്ക് എന്തെങ്കിലും അടുത്ത അപ്ഡേഷൻ വരുന്ന പ്രതീക്ഷയുണ്ടോ?
അങ്ങനെ അതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ല. ആ ഒരു ഡിജിറ്റൽ, കാരണം ഡിജിറ്റൽ കറൻസി ആയി ഇപ്പോൾ എല്ലായിടത്തും.
അതെ അതെ, തീർച്ചയായിട്ടും. അതിലും അതെ, I T രംഗത്തിനായിരിക്കും ഒരുപക്ഷെ കൂടുതൽ ഉന്നമനം നൽകാൻ സാധ്യത അല്ലേ?
നമ്മൾ എവിടെ പോയാലും ഡിജിറ്റൽ കറൻസിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് എന്ത് മാറ്റം വരുമെന്നുള്ളൊരു അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തായാലും എല്ലാ കാലവും ഡിഫൻസിനാണ് ഇവർ കൂടുതൽ ചിലവ് വരുത്തിയിട്ടുള്ളത്.
ചെലവ് വരുത്തുന്നത്. ആ,
അപ്പോൾ ഈ പ്രാവശ്യം ഡിഫൻസിന് തന്നെ ആയിരിക്കും. പിന്നെ വിദ്യാർത്ഥി എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം കുറേ പോസിറ്റീവായ കാര്യങ്ങൾ വന്നാൽ നല്ലതായിരിക്കും. നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ ഇപ്പോൾ ഫണ്ടിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ റിസർച്ച് സ്കോളേഴ്സൊക്കെ ആയിട്ട് ആണെങ്കിൽ പോലും പലരെയും ഫെലോഷിപ്പ് പോലും കിട്ടാതെ കിടക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയിരുന്നുണ്ടെങ്കിൽ നമുക്കൊരു എഡ്യൂക്കേഷൻ ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നേനെ. അങ്ങനെ ആ ഒരു മേഖല ഇപ്പം നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ സെക്ടറിന് അത്യാവശ്യം ഒരു പരിഗണന ഈ പ്രാവശ്യമെങ്കിലും കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നം വന്നു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് എയിംസ് തന്നെയാണ്. അത് നടക്കുകയോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. നമ്മളത് പ്രതീക്ഷിക്കുന്നത് എയിംസ് കിട്ടണം. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങൾക്കെല്ലാം കൊടുത്തപ്പോഴും ആരോഗ്യരംഗത്ത് ഇത്രയും മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിന് നൽകാത്തതിൽ രാഷ്ട്രീയം തന്നെയാണ്, മറ്റൊന്നുമില്ല. പിന്നെ ഇവിടെ കേരളത്തിൻ്റെ ഇവിടെ പിന്നെ നമ്മുടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇപ്പം റെയിൽവേയുടെ ആവശ്യമാണെങ്കിലും ഇപ്പം കെ-റെയിലോ പോലുള്ള ആവശ്യങ്ങളും പരിഗണിക്കേണ്ടത് തന്നെയാണ്. കാരണം ഒന്നെങ്കിൽ കെ-റെയിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി അതിവേഗ റെയിലോ പദ്ധതിയാണ് കേരളത്തിന് ഏറ്റവും അനുയോജ്യമാണ്. കാരണം വന്ദേ ഭാരത് ഇവിടെ വിജയിച്ചത് നമ്മൾ കണ്ടതാണ്. വന്ദേ ഭാരതിൽ പോലും ഇപ്പോൾ നിലവിലൊരു ടിക്കറ്റ് പോലും കിട്ടാതെ അത് നല്ല വൺ വൺ നയൻറ്റി പെർസെൻറ്റേജിലത് ഒക്യുപ്പൻസിയിൽ ഓടുന്ന ട്രെയിനാണ്. അപ്പം ഇവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും അത് സക്സസ് ആയിട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അത് സക്സസ് ആവുമെന്ന് വന്ദേ ഭാരത് തെളിയിച്ചതാണ്.
ഈ കർഷ അതെ
അപ്പം കുറച്ചുകൂടി അതിവേഗ പാതയൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ വികസനത്തിന് അതൊരു മുതൽക്കൂട്ടാവും. കെ-റെയിലോ അല്ലെങ്കിൽ മറ്റ് പദ്ധതി പേരോ എന്ത് വേണമെങ്കിലും ഇട്ടിട്ടും വേണമെങ്കിലും വേണ്ടില്ല, പക്ഷേ വികസനം, റെയിൽവേയുടെ വികസനം അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ ഇനിയിപ്പം കാർഷിക രംഗത്താണെങ്കിലും അടിസ്ഥാന വില നിർണ്ണയം ഉൾപ്പെടെ നടപ്പിൽ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം കർഷക രോഷമൊക്കെ നമ്മൾ കേന്ദ്രത്തിൻ്റെ ഈ തവണ പുറകോട്ട് പോയതിൽ ഏറ്റവും വലിയ ഘടകം കർഷക രോഷം തന്നെയാണ്, ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ എല്ലായിടത്തും.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പം കർഷകർക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, അല്ലെങ്കിൽ സബ്സിഡികൾ കൂടുതലായിട്ട് അനുവദിക്കുക, അങ്ങനെയുള്ള നിലപാടുകളാണ് ബഡ്ജറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
എഴുതിത്തള്ളുക. അതെ
അല്ല, കേരളത്തിന് അതാണ് ആവശ്യമുള്ളത്, കർഷകർക്ക് ആവശ്യമുള്ളതും അതാണ്. കാരണം പൊതുവേ ഇപ്പം യുവാക്കൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ കൃഷി ഇനിയും ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല, യുവാക്കൾ ഈ രംഗത്തിൽ നിന്ന് മാറുകയും പിന്നെ കാർഷിക രംഗം കോർപ്പറേറ്റിൻ്റെ കൈകളിലോട്ട് ഒതുങ്ങി പോകുന്നൊരവസ്ഥയിലോട്ട് വരും.
അതെ. ഈ ടാക്സ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ടാക്സ് വർധന എല്ലാ തവണയും നമ്മൾ സാധാരണക്കാരന് ഒരു പക്ഷേ ഇത്തരം കരങ്ങൾ ഉൾക്കൊള്ളാൻ സാധ്യതയാണ് ഇല്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടാക്സ് കൂട്ടുന്ന നിലപാടുകൾ പല ഘട്ടത്തിലും വരുന്നുണ്ട്.
ഓക്കെ,
ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഇത്തരത്തിലുള്ളൊരു ബജറ്റ് ആയിരിക്കുമോ ഒരു പക്ഷേ?
ടാക്സിലൊക്കെ ഇനിയിപ്പോൾ വലിയൊരു കുറവൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഫസ്റ്റ് ബഡ്ജറ്റാണ്. ഇനിയിപ്പം മുന്നിൽ അവരെ സംബന്ധിച്ചിടത്തോളം എലക്ഷൻസ് ഒന്നുമില്ല, ആരെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ല. കൂടുതൽ വേണമെങ്കിൽ അവർ ആകെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും ആയിരിക്കും. ആ സഖ്യകക്ഷികൾ ടി ഡി പിയും ജെ ഡി എസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പ്രത്യേക പാക്കേജും ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുക എന്നല്ലാണ്ട് അവരിനി പ്രത്യേകിച്ചൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പിക്ക് ഇലക്ഷന് മുമ്പ് വലിയൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
യെസ്.
കാരണം അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു ഒരു പദ്ധതിയും അവരുടെ ആ ഒരു ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുക ലാസ്റ്റ് ബഡ്ജറ്റ് പ്രഖ്യാപി പ്രഖ്യാപിക്കാതിരുന്നത്. നാനൂറ് ഉറപ്പിച്ച് നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജനകീയ പദ്ധതികളൊന്നും തന്നെ അവർ പ്രഖ്യാപിച്ചില്ല. എന്തിന് നമ്മുടെ ഇൻകം ടാക്സിന് ഉൾപ്പെടെ സീലിംഗ് പോലും അവർ വർദ്ധിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു കേന്ദ്രം.
അതെ അതെ.
പക്ഷേ അത് മാറി. ഇനിയിപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ ഇലക്ഷനൊന്നുമില്ല. അപ്പം ഒരു ടാക്സ് കട്ട് ആവശ്യമാണ് ജനങ്ങൾക്ക്. പക്ഷേ അത് പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മോദി സർക്കാർ കയറിയ കാലം തൊട്ടേ ഈ ഈ പെട്രോളിന്റെ ഒരു സംവിധാനം പറയുന്നുണ്ട്, അമ്പത് രൂപയ്ക്ക് പെട്രോൾ ആക്കും, കുറയ്ക്കും എന്നുള്ളത്.
ഓക്കെ
നൂറിന് മുകളിൽ നമ്മുടെ രാജ്യത്തെ ഇന്ധന വില കയറിയിട്ടും ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഈ ഗവൺമെന്റിന് ഒരു ഒരു ഘട്ടത്തിൽ സാധിച്ചിട്ടില്ല.
ഓക്കെ അത് അവർ ജി എസ് ടിയുടെ പരിധിയിൽ ഉൾക്കൊള്ളിക്കാം എന്നുള്ളതൊക്കെയാണ് അവരുടെ വാഗ്ദാനം. അതിന് സംസ്ഥാനങ്ങൾ എതിര് നിൽക്കുന്നു എന്നാണ് കേന്ദ്രം പറയുന്നത്. അപ്പം ജി എസ് ടി ഉൾപ്പെടെയുള്ള വിഹിതം ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന ഒരു വിടവുണ്ട്. മറ്റേ വരുമാനത്തിൽ കാരണം അത് വലിയൊരു ഇട വിടവുണ്ടാക്കും സംസ്ഥാനങ്ങൾക്കും ജി എസ് ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ ഒന്നെങ്കിൽ ഇത് പെട്രോളിൻ്റെ വില കുറച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സാധനങ്ങളുടെ വില കുറയാനും ഒക്കെ വലിയ ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനവർ തയ്യാറാകുമോ എന്നുള്ളത്, കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും എളുപ്പത്തിൽ നികുതി സംഭരിക്കാൻ പറ്റുന്ന ഒരു നികുതിയായിട്ടാണ് പെട്രോളിനെ കാണുന്നത്. അപ്പോൾ അത് ഒരിക്കലും അത് ഇങ്ങനെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതിനെ പ്രതി ഇങ്ങനെ കൊണ്ടുവരും എന്നൊന്നും കരുതാൻ വയ്യ. കാരണം മുന്നിൽ അങ്ങനെ ഇലക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങളെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം ഇപ്പം സർക്കാരിനില്ല.
അതെ അതെ അതെ,
കാരണം അങ്ങനെ കേന്ദ്രം ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നുമില്ല.
തീർച്ചയായിട്ടും കേരളത്തിന് എയിംസ് ഉൾപ്പെടെയുള്ള ഗുണങ്ങൾ ഉണ്ടാവുമോ?
അപ്പോൾ അത് കുറ കേരളത്തിലെ എയിംസ് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇതിപ്പം എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ഇപ്പം അന്ന് നിലപാടെടുത്തത് എന്നാ പറയുക, ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച സ്ഥലത്ത് എയിംസ് വരാത്തത് കൊണ്ടാണ് വരാ ആ പറഞ്ഞ സ്ഥലം മുഖ്യമന്ത്രിക്കും അറിയാം, അതുകൊണ്ട് അവിടെ വരാത്തത് കൊണ്ടാണ് എയിംസിന് അനുമതി കിട്ടാത്തതെന്നുള്ളതാണ് പറയുന്നത്.
ഉം.
ഇതിപ്പം എവിടെയെങ്കിലും ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഏതെങ്കിലും വന്നേ തീരൂ.
അതെ അതെ
കാരണം ഇങ്ങനെയുള്ള പദ്ധതികൾ വരുമ്പോഴാണ് സംസ്ഥാനത്തിന് ഉയർച്ച ഉണ്ടാകുക.
അതെ അതെ
കാരണം കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും ഒരുപാട് ഇപ്പം കുടിശ്ശികകൾ കിട്ടാനുണ്ട് സംസ്ഥാനത്തിന്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ഇപ്പം ഓൾറെഡി സംസ്ഥാനം വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം പെൻഷൻ പോലും കൊടുക്കാനുള്ള സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ലോണിൻ്റെ ലോൺ എടുക്കാനുള്ളതൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അതൊക്കെ ആ പരിധി ഉയർത്തുകയും ഇപ്പം എല്ലാ കേരളം പോലുള്ള സംസ്ഥാനത്തിന് മറ്റ് നികുതി സോഴ്സുകളില്ല എന്ന് നമുക്കറിയാം.
അതെ
അപ്പം വെറുതെ നമ്മൾ സംസ്ഥാന ഗവൺമെൻറ്റിന് മറ്റെന്താണ് നികുതി നികുതി എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
അതെ
വരുമാനം എന്താണുള്ളത്, വരുമാനം ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ് ബേസിക്കലി.
അതെ അതെ അതെ
അപ്പം നമുക്ക് ഒരുപാട് വ്യവസായങ്ങളിവിടെ കൊണ്ടുവരാം. ഇവിടെ ഒരു വ്യവസായം കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടതല്ലേ, സമരമായി ബഹളമായി. ഇപ്പം എന്തെങ്കിലും ഒരു പദ്ധതി പോലും ഇപ്പം തന്നെ ഇവിടെ തീരദേശ ഹൈവേക്കെതിരെ ഇപ്പം സമരം തുടങ്ങാൻ പോവുകയാണ്, തീരദേശ ഹൈവേക്കെതിരെ സമരം തുടങ്ങാൻ പോകുന്നു.
ആ ആ
അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് എന്ത് കൊണ്ടുവന്നാലും കേരളത്തിൽ വലിയ പാടാണ്. അപ്പം നമ്മളിങ്ങനെ വ്യവസായം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഇപ്പം കേരളയിൽ അത്യാവശ്യമായിരുന്നു കേരളത്തിന്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള വികസനങ്ങൾ ഇവിടെ വന്നാലേ കേരളത്തിന് ഇനി ഒരു ഉയർച്ച ഉണ്ടാകാൻ പറ്റത്തുള്ളൂ.
കൺവീനിയൻ്റ് ആയിട്ട്. അതെ അതെ
കാരണം അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വ്യവസായികളും ഇപ്പോൾ വരും. ഇപ്പം വിഴിഞ്ഞം നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി അതിന് കുറച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലോട്ട് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇവിടെ ഈ ട്രാൻസ്പോർട്ടും കൂടെ അങ്ങ് വളർന്നു കഴിഞ്ഞാൽ അത് കേരളത്തിൽ കൂടുതൽ വ്യവസായങ്ങൾ വരികയും അപ്പം കൂടുതൽ വളർച്ച ഉണ്ടാകുകയും അപ്പം കേരള കേരളത്തിൻ്റെ ആ ഒരു വരുമാനത്തിൻ്റെ ഇൻകം സോഴ്സ് കുറേ കൂടുതൽ വർദ്ധിപ്പിക്കാനും ഒക്കെ പറ്റും.
ഓക്കെ.
സാധാരണക്കാർക്ക് കൊടുക്കുന്ന പ്രതീക്ഷ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ന്യൂസിൽ കാണുന്ന ഒരു കാര്യമാണ്. അതായത് ഈ ഇൻഷുറൻസിൻ്റെ, അതായത് ട്വൻറ്റി ഫോ ഫോർട്ടി സെവൻ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇൻഷുറൻസ് വരുമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ പോസിബിലിറ്റീസിനെ കുറിച്ച് നമുക്ക് മാക്സിമം എന്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകാത്ത രീതിക്കുള്ള എന്താണ് ഇൻഷുറൻസ് പോളിസീസ് കൊണ്ടുവരുന്നത് അത് നല്ലതായിരിക്കും. പിന്നെ വന്നിട്ട് നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ. അത് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തൊഴിലില്ലായ്മ എന്നുള്ള എന്നതിലുപരി അൺഎംപ്ലോയ്മെൻറ്റ് എന്നതിലുപരി അണ്ടർ എംപ്ലോയ്മെൻ്റ് ആണ് ഭയങ്കരമായിട്ടും വരുന്നത്. കാരണം നമുക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ജോലി കിട്ടാതിരിക്കുന്നത് ഭയങ്കര പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് മാക്സിമം എന്താണ് കുറയ്ക്കുന്ന രീതിക്ക് എന്താണ് നമുക്ക് പോളിസീസും സ്കീംസും ഒക്കെ കൊണ്ടുവരുമ്പോൾ അത് എന്താണ് അത് it would be helpful എന്ന് അത്രയായിരിക്കും.
അതുപോലെ തന്നെ നമുക്കിപ്പം പോവർട്ടി ആണല്ലോ, ദാരിദ്ര്യമാണ്.
പിന്നെ ആ
ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു വലിയ യജ്ഞമാണ് രാജ്യം.
ആ ആ
അതിപ്പോഴും ഏഹ്, കൃത്യമായിട്ട് പറഞ്ഞാൽ അതിലൊന്നും ഓവർകം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
ഉം,
അത്തരം കാര്യങ്ങളിലൊക്കെ ഈ ബജറ്റിൽ ഇപ്പോൾ ആദ്യ ആദ്യഘട്ടത്തിലൊക്കെ സമ്പൂർണ്ണ കക്കൂസ് ഏഹ്, കൊണ്ടുവന്നുള്ള പരിപാടികളൊക്കെയാണ് നടത്തിയത്.
ആ അത് അത് ആക്ച്വലി ആ ആ ആ ആ
മ- വെളിയിട നിർമ്മാർജ്ജനം, അങ്ങനെ അത്തരം പദ്ധതികളൊക്കെ ആയിരിക്കുമോ ഈ താഴെത്തട്ടിലേക്ക് കൊണ്ടുവരാൻ സാധ്യത?
ആ താഴെത്തട്ടിലേക്ക് കൊണ്ടുവരുന്ന, ഇപ്പം എത്രത്തോളം പദ്ധതികൾ കൊണ്ടുവന്നാലും താഴെത്തട്ടിലേക്ക് എത്തുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ കൊണ്ടുവന്ന പദ്ധതികളിൽ തന്നെ എത്രത്തോളം നമുക്ക് താഴെത്തട്ടിൽ എത്തി എന്നുള്ള ആൾക്കാരിൽ എത്തി എന്നുള്ളത് അതൊരു അന്വേഷണം നടത്തിയാൽ അതൊക്കെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഇവർ ഓരോ പോളിസീസ് കൊണ്ടുവരുന്നതായിരിക്കും ബെറ്റർ. കാരണം അല്ലേ, അതായത് അവരിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താണ് പോവർട്ടി അലീവിയേഷൻ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ?
ഏറ്റവും ബെറ്റർ. അതെ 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 അതെ
അപ്പം ആ, എന്താണ് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ നല്ലതായിരിക്കും.
അതെ. അതുപോലെ തന്നെ കേരളത്തിന്റെ പദ്ധതികളിൽ എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്. പിന്നെ അതുപോലെ റെയിൽവേയുടെ നവീകരണം, ഉം, പാത ഇരട്ടിപ്പിക്കൽ അടക്കമുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്.
ആ ഉം.
ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കേരളത്തിന് പ്രതീക്ഷ വെക്കാമോ?
കേരളത്തിലെ പ്രതീക്ഷ വെക്കാമോന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഇപ്പോൾ കേരളത്തിന് അത് എന്താണ് അവർ ഏഹ് കേരളം അർഹിക്കുന്ന ഒരു എന്താണ് ആ ഒരു ഷെയർ ഇൻകം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ആ കഴിഞ്ഞ ബജറ്റിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പക്ഷേ ഇലക്ഷൻ്റെ ആ ഒരു എല്ലാ റിസൾട്ടും അല്ലെ പൊതുവെ കണക്കിലെടുത്തുകൊണ്ട് മേ ബി ഒരു കൺസിഡറേഷൻ എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാം മേ ബി.
ടാക്സുകളാണ് പ്രധാനപ്പെട്ട. ടാക്സുകൾ കുറയുന്നില്ല, കൂടുകയെന്നല്ലാതെ.
അതായത് ടാക്സ്, അതായത് ഇപ്പം പല തരത്തിൽ പല സ്റ്റേറ്റുകളും പല രീതിയിലുള്ള ഡിസ്ക്രിമിനേഷൻ, കാരണം പ്രത്യേകിച്ച് എന്താണ് ഈ ബി ജെ പി ഇതര എന്താണ് പാർട്ടീസ് ഭരിക്കുന്ന സ്റ്റേറ്റ്സിലാണ് കൂടുതലായിട്ടും എന്താണ് ഈ ഒരു ഡിസ്ക്രിമിനേഷൻ നമ്മളിപ്പം വാർത്തയിലൊക്കെ കാണുന്ന പോലെ എന്താണ് ഡിസ്ക്രിമിനേഷൻ വരുന്നത്.
അതെ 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 പല ടാക്സേഷനാണ്. പാർട്ടി ടാക്സേഷൻ. അതെ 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 അതെ
അപ്പോൾ ഈ നമ്മുടെ എന്താണ് സെൻട്രലിൽ നിന്ന് ഒരു ഇത്ര ശതമാനം ടാ എന്താണ് ഷെയർ എന്താണ് ടാക്സിൻ്റെ ഷെയർ എന്ത് ചെയ്യണം, സ്റ്റേറ്റ്സിന് എന്ത് ചെയ്യണം, അവരുടെ ഇൻകമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് വന്നാൽ തന്നെയും എന്താണ് കുറച്ചൊക്കെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഈ നമുക്ക് ഈ വികസന പദ്ധതികളിലേക്കും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഏത് തരത്തിലുള്ള ഇപ്പോൾ റോഡായാലും റെയിൽവേ ആയാലും അതിനനുസരിച്ച് നമുക്ക് ഫണ്ട് വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് എന്താണ് ആ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും.
മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ
അത് എന്താണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് കുറച്ചെങ്കിലും വരേണ്ടതാണ്, വരുമായിരിക്കും.
പറ്റത്തുള്ളൂ.
നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ കണ്ടീഷൻസിൽ കുറേ ചേഞ്ചസ് ഉണ്ട്. അപ്പം world order have become so much sophisticated. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓയിൽ പ്രൈസും അതുപോലെ തന്നെ ഈ ടെക്നോളജി ഇന്നോവേഷൻസിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഈ സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇനി നമ്മുടെ എക്കോണമിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുകയും ഇന്നോവേഷൻസ്, ഡിജിറ്റൽ ടെക്നോളജി റെവല്യൂഷൻ കൊണ്ടുവരികയും നമ്മുടെ ടെക്നോളജി ഒരു പുതിയ ഓർഡറിലേക്ക് അതിനെ മാറ്റാനുള്ള സാധ്യത നമ്മുടെ ബഡ്ജറ്റിലുണ്ട്. അതുപോലെ തന്നെ ടാക്സ് സ്ലാബ്സിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ ടാക്സ് സ്ലാബ്സിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കോർപ്പറേറ്റ്, ഫിൻടെക് അതുപോലെയുള്ള ഇൻഡസ്ട്രീസിനെ പുഷ് ചെയ്യാനായിട്ട് അവർ ടാക്സ് റിഡക്ഷന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ അഗ്രികൾച്ചർ അറീനയിൽ നോക്കുവാണെങ്കിൽ കർഷകർക്കുള്ള loan, for example Mudra loans, Mudra ലോൺസിൽ ഏകദേശം one hundred four four thirty crore പീപ്പിളിന് benefits വരുന്ന രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. അതിലൂടെ കർഷകർക്ക് direct pay direct payment system, direct transfer payment system എന്ന് പറയുന്ന ഒരു സാധനം വരുന്നുണ്ട്. ഇതിൻ്റെ മേജർ ഗുണം എന്ന് പറയുന്നത് മിഡിൽ മാനിനെ ഒഴിവാക്കി കർഷകർക്ക് കൊടുക്കുന്ന ബെനിഫിറ്റ് ഡയറക്റ്റ്ലി അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സാധാരണഗതിയിൽ പണ്ടൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ മോദി ഗവൺമെൻറ് വരുന്നതിന് മുമ്പുള്ള ഗവൺമെൻറ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മിഡിൽ മാൻ ഒരു ജേർണി എംബാർക്ക് ചെയ്യുകയാണ്. അതുവഴി കർഷകർക്ക് കിട്ടാനുള്ളത് അവിടെ എന്താ നടുക്ക് വന്ന് നിൽക്കുകയാണ്, അവർക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടുന്നില്ല. പക്ഷെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ കർഷക ലോ മൂലം ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അത് ആക്ച്വലി ഇതിനെപ്പറ്റി നേരെ അറിയാനോ അനലൈസ് ചെയ്യാനോ അവർക്ക് കഴിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയും. Because economic ടേംസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഡയറക്റ്റ് പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ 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 കൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് ഫാമേഴ്സിനാണ് വരുന്നത്. നികുതി നികുതിയിലെ ടാക്സ് സ്ലാബ്സ് എന്ന് പറയുമ്പം ഇൻഡയറക്റ്റ് ടാക്സ് സിസ്റ്റം ആയാലും ഡയറക്റ്റ് ടാക്സ് സിസ്റ്റം ആയാലും സ്ലാബ്സിൽ വലിയ ചേഞ്ചസ് വരാൻ സാധ്യതയില്ല. ഇനി ചേഞ്ചസ് ഉണ്ടെങ്കിൽ തന്നെ അത് പുവർ, ഈ മൂന്ന് നാല് സെക്ഷൻ, അതായത് poor, women, youth and also ലൈക്ക് എന്താ അധികം ലൈക്ക് ബെനിഫിറ്റ്സ് കിട്ടാത്ത അൺഎംപ്ലോയ്മെൻറ്റ് ട്രാൻസ്ഫേഴ്സ് കൊണ്ട് ബെനിഫിറ്റ്സ് വാങ്ങുന്ന ആൾക്കാർ, ഇതുപോലെ ആൾക്കാരെ ആൾക്കാരെ എന്താണ് ടാർഗറ്റ് ചെയ്തിട്ട് ഇവർക്ക് സ്ലാബ്സ് കുറയ്ക്കാനും കാര്യങ്ങളും മറ്റും ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. റൂഫ് ടോപ്പ് സോളറൈസേഷൻ എന്ന് പറയുന്നത് ഒരു പുതിയൊരു പ്രക്രിയയാണ്.
അതെ.
റൂഫ് ടോപ്പ് സോള സോളറൈസേഷനും വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുന്നൊരു പ്രതീക്ഷ വെക്കാം. നമുക്ക് ഈ എയിംസ് പോലെയുള്ള പദ്ധതികൾ കേരളത്തിൽ കൂടുതൽ, റെയിൽവേ മെച്ചപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ട്, റോഡ് ഗതാഗതങ്ങളിൽ ഊന്നൽ നൽകുന്നുണ്ട്.
ആ അതെ അതെ ആ അതെ അതെ ആ അതെ അതെ നെറ്റ്വർക്കിംഗ്.
അതെ, ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട്.
അതെ, അതാ അതാ പറഞ്ഞത്, ഫിൻടെക് റെവല്യൂഷൻ മൂലം ഇൻഫ്രാസ്ട്രക്ചറിനെ കൂടുതൽ സ്ട്രെങ്തൺ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്.
യെസ് യെസ് അതെ അതെ
ഈ സാധ്യത എന്ന് പറയുന്നത് വളരെ ഗുണകരമാവും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം യുക്രൈൻ റഷ്യ കോൺഫ്ലിക്ട്സ് അതുപോലെയുള്ള വേൾഡ്, ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു എക്കോണമിക് ഓർഡർ അല്ലെങ്കിൽ ഈ വേൾഡിൽ നടന്നിട്ടുള്ള എല്ലാ വാർസും they are based on economics.
Yes.
Economics war കാരണമാണ് എല്ലാ എന്താ വാർസ് വാർ കോൺഫ്ലിക്ട്സ് നടക്കുന്നത്. ഇപ്പോൾ യുക്രൈൻ യുക്രൈൻ റഷ്യ വാർ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ എക്കണോമിക് അവരുടെ എക്കോണമി എക്സ്പാൻഡ് ചെയ്യാനുള്ള വാറാണ്. മാത്രമല്ല ഇപ്പം യു എസിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ റഷ്യ എന്താ പറയുക സ്ട്രെങ്തൻ ചെയ്യുവാണ്. അപ്പം ഇന്ത്യക്കും അങ്ങനെ ഇന്ത്യക്ക് റഷ്യയായിട്ട് പുതിയ പുതിയ അഗ്രിമെൻറ്റ്സിന് സാധ്യതയുണ്ട് to change our world and economic order so as to benefit you know so so as to bring benefits to our country as well.